രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകിയ അതിജീവിതയ്ക്കൊപ്പം പൊതുസമൂഹം നിൽക്കണമെന്ന് നടി റിനി ആൻ ജോർജ്. കൂടുതൽ പേർ സമാനമായ പരാതികളുമായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അന്വേഷണ ഘട്ടത്തിൽ മൊഴി നൽകേണ്ടി വന്നാൽ സഹകരിക്കുമെന്നും റിനി ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. സൈഫുന്നീസ അലിയാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പല ഗുരുതരമായ ആരോപണങ്ങളും ഉയർന്നു വന്നപ്പോൾ പൊതുസമൂഹത്തിൽ നിന്നടക്കം ഉയർന്നു വന്നൊരു ചോദ്യമുണ്ടായിരുന്നു, എന്തുകൊണ്ട് പരാതി നൽകുന്നില്ല എന്നുള്ളത്. എന്തായാലും MLA-ക്കെതിരെ ഇന്ന് മുഖ്യമന്ത്രിക്ക് നേരിട്ട് അതിജീവിത പരാതി നൽകിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം ആരോപണം തുറന്നു പറഞ്ഞ റിനി ആൻ ജോർജാണ് നമുക്കൊപ്പം ഉള്ളത്. റിനി, ഒടുവിൽ ആ അതിജീവിത പരാതി നൽകാനുള്ള ധൈര്യം കാണിച്ചിരിക്കുന്നു. ഇനി എത്രത്തോളം നമ്മളൊപ്പം അവർക്കൊപ്പം നിൽക്കേണ്ടതുണ്ട്?
തീർച്ചയായിട്ടും ഇനിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അവർക്കൊപ്പം നിൽക്കേണ്ടത്. കാരണം ഇനി അവരനുഭവിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ ഓർക്കുമ്പോൾ വളരെയധികം ഒരു വിഷമമുണ്ട്. ഇതുവരെ അവരനുഭവിച്ചതിനേക്കാൾ കൂടുതൽ വിഷമതകൾ അവർ അനുഭവിക്കേണ്ടി വരും. കാരണം സോഷ്യൽ മീഡിയയിൽ തീർച്ചയായിട്ടും അവരുടെ ക്യാരക്ടർ അസാസിനേഷൻ നടത്തും. അവർ ചെയ്യാത്തതും ചെയ്തതുമായ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരും. അതുപോലെ ഇനിയിപ്പോൾ ട്രയലും എല്ലാ കാര്യങ്ങളും അവർ ഫേസ് ചെയ്തേണ്ട ഒരുപാട്. അപ്പൊ നമ്മളെപ്പോലെ നമ്മളെ മീഡിയാസ് ആണെങ്കിലും പൊതുസമൂഹത്തിൽ നല്ല രീതിയിൽ ഇതിനെ കാണുന്നവരുമൊക്കെ അവർക്ക് വലിയൊരു പിന്തുണ നൽകണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.
രാഹുൽ മാങ്കൂട്ടത്തിൽ എക്സ്പോസ്ഡ് ആവാൻ കുറച്ച് വൈകിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഞാനങ്ങനെ വ്യക്തിപരമായിട്ട് ആരുടെയും പേരെടുത്ത് അങ്ങനെ സംസാരിച്ചിട്ടില്ല. ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പങ്കുവെച്ചത്. ഇത്തരത്തിലുള്ള വ്യക്തികളെല്ലാവരും തന്നെ ഈ വേട്ടക്കാരായിട്ടുള്ള ഇങ്ങനെയുള്ള വ്യക്തികൾ എക്സ്പോസ്ഡ് ആവണം എന്നുള്ളതാണ്. ഇപ്പോൾ സമൂഹത്തിൽ ചിലർക്ക് മാത്രം പ്രിവിലേജ് കിട്ടുന്ന ഒരു രീതി വരുന്നുണ്ട്. അതായത് പ്രശസ്തരായ ആളുകൾക്കൊക്കെ കിട്ടുന്ന ഒരു പ്രിവിലേജ് ഉണ്ട്. ഒരു സാധാരണ പുരുഷനാണ് ഇത് ചെയ്തതെങ്കിൽ ഇങ്ങനെ ഒരു പ്രിവിലേജ് കിട്ടില്ലായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പ്രിവിലേജ് എല്ലാവർക്കും ഒരേ ഈക്വൽ നിയമം തന്നെ വരണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇനി കൂടുതൽ പരാതികൾ ഉണ്ടാകാൻ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ടോ? എങ്ങനെയാണ് റിനിക്ക് തോന്നുന്നത്? പലരും റിനിയോട് ഇത്തരം ദുരനുഭവങ്ങൾ പേഴ്സണലി പങ്കുവച്ചിട്ടുള്ളവരുമുണ്ടല്ലോ.
അതെ അതെ, നമ്മളെയൊക്കെ പേഴ്സണലി വിളിച്ച് ഈ വിഷയം അല്ലാത്ത വിഷയങ്ങളിലൊക്കെ പെൺകുട്ടികൾ വിളിച്ച് കരയും വിഷമം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ അവരോട് പറയുന്നത് പരാതി കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മൂവ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അവര് പരാതി കൊടുക്കട്ടെ എന്നുള്ളത് ഇതൊരു പ്രചോദനമായിട്ട് കണ്ട് അവരൊക്കെ മുന്നോട്ട് വരട്ടെ എന്നുള്ളതാണ് ആഗ്രഹം. പിന്നെ ഓരോരുത്തരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ്, അവരുടെ സാഹചര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല. പെൺകുട്ടികളെ സംബന്ധിച്ച് പരാതിയായി വരാന്ന് പറഞ്ഞ ഒരു വലിയൊരു ബുദ്ധിമുട്ട് തന്നെ. ഇപ്പൊ ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ തന്നെ പരാതി പറഞ്ഞ ഉടനെ തന്നെ കുഴഞ്ഞു വീണു എന്നാണ് വാർത്ത വരുന്നത്. അപ്പൊ എന്തുമാത്രം മാനസിക സമ്മർദ്ദം ആ കുട്ടി അനുഭവിക്കുന്നുണ്ടോ. ഞാൻ പറയുന്നത്, ഞാൻ സമൂഹത്തോട് പറയുന്നത്, നിങ്ങൾ കൂടുതൽ കൂടുതൽ ആ പെൺകുട്ടിയെ ആക്രമിച്ച് അവസാനം ആ പെൺകുട്ടി എന്തെങ്കിലും കടുങ്കൈ ചെയ്യുന്ന വിധത്തിലേക്ക് കൊണ്ടുപോകരുതെന്നുള്ളതാണ്.
സമാന അനുഭവങ്ങളുള്ളവർ ഇനിയും ഉണ്ട് എന്നാണോ റിനിക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്?
അല്ല, നമ്മളോടിങ്ങനെ പലരും പല വിഷയങ്ങളെ കുറിച്ചും പറയുന്നുണ്ട്. ഇതിനെപ്പറ്റി നമ്മളോട്, കാരണം നമ്മളെ വിളിച്ച് സംസാരിക്കാനും പലരും തയ്യാറാവുന്നുണ്ട്. വേറെ വിഷയങ്ങളിലും സംസാരിക്കുന്ന മറ്റു പുരുഷന്മാരിൽ നിന്ന് ഇത്തരത്തിൽ പ്രശസ്തരായവരിൽ നിന്ന് തന്നെ അനുഭവങ്ങളുള്ള കാര്യങ്ങൾ പോലും നമ്മളോട് പറയുന്നുണ്ട് ആളുകൾ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് തന്നെയാണ്. പലർക്കും മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നൊക്കെ ടെലിവിഷനിലൂടെ തന്നെ നമ്മൾ അറിഞ്ഞതാണല്ലോ, അതിൽ സത്യമുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഇതിന്റെ നിയമ നടപടി ആരംഭിക്കുകയാണ്. ഇതിൽ ആദ്യം ആരോപണം ഉന്നയിച്ച ഒരാൾ അല്ലെങ്കിൽ തന്റെ ദുരനുഭവങ്ങൾ പറഞ്ഞ ഒരാളെന്നുള്ള നിലയിൽ ഇനിയിപ്പോൾ ഈ അന്വേഷണ ഘട്ടത്തിൽ റിനിക്കും അതിലൊരു സഹായം ചെയ്യേണ്ടി വരും. അപ്പോൾ അതെങ്ങനെയാണ് അന്വേഷണത്തിൽ പൂർണ്ണമായും സഹകരിച്ചു പോകുമോ?
അല്ല, നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ അതിനുള്ള മറുപടികൾ കൊടുക്കുന്നതായിരിക്കും തീർച്ചയായിട്ടും. പിന്നെ പരാതിയായിട്ട് ഞാൻ പോകുന്നില്ല എന്ന് ആദ്യമേ തന്നെ തീരുമാനിച്ചൊരു കാര്യമാണ്. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു പരാതി എന്നുള്ളതിനേക്കാൾ ഈ ഒരു വിഷയം സമൂഹം മനസ്സിലാക്കണം എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇനിയും കൂടുതൽ പേർ ഈ രീതിയിലുള്ള പരാതികളുമായി രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് റിനിയും വിശ്വസിക്കുന്നത്. എന്തെങ്കിലും രീതിയിലുള്ള നിയമസഹായങ്ങൾക്ക് റിനി ഒപ്പം നിൽക്കുമെന്ന ഒരു ഉറപ്പും നൽകുന്നുണ്ട്. ക്യാമറാമാൻ മുഹമ്മദിനൊപ്പം സൈഫിനി സാലിയാർ, ന്യൂസ് മലയാളം, കൊച്ചി.